ആ, അപ്പോൾ ഇത് ഇതുപോലെ ഇത് ഇതുപോലെ അങ്ങ് അറ്റം വരെ വേസ്റ്റ് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയത്. ഇനി അപ്പുറത്ത് എത്രത്തോളം അങ്ങോട്ട് നീളമുണ്ടെന്ന് നോക്കിയിട്ട്
എത്ര ദൂരെ ഏതാണ്ട് പോയിട്ടുണ്ടാവും? ഏതാണ്ട് നമ്മൾ
ഇത് ഏഴ് മീറ്ററോളം ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങ് പോയി. ആ, വേസ്റ്റിൻ്റെ അടിയിൽ കൂടെ.
ഇനിയിപ്പോൾ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയുണ്ടോ ഇവിടെ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും?
ആ, ഇവിടെ പ്രതീക്ഷയുണ്ട്. അപ്പുറത്ത് നെറ്റ് എന്തോ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ അടിയിൽ തടഞ്ഞിടപ്പുണ്ട് ചിലപ്പോൾ.
ഇവിടുന്ന് അങ്ങോട്ടേക്കാണോ നെറ്റുള്ളത്?
ആ ആ ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്ത് നെറ്റുണ്ടെന്ന്
നമ്മൾ ആ നെറ്റ് വരെ ആ നെറ്റ് വരെ എത്താൻ പറ്റുമോ? ഇല്ല അല്ലേ?
അത് നോക്കാനാണ് ഇപ്പോൾ പോണത്. അത് ഈ ഇത്രയും വേസ്റ്റ് മാറ്റണം. അതിൽ വലയെടുക്കാൻ വേണ്ടി പോയി.
ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത എത്രത്തോളമാണ് ഇവിടെ ഈ പ്രദേശത്ത്?
കാണാൻ സാധ്യത വളരെ കുറവാണ് ഈ ഭാഗത്ത്. ഒരു നോക്കി ഇപ്പോൾ ഡെപ്ത്
ഇവിടെ പരമാവധി നോക്കി
മൂന്ന് നാല് പ്രാവശ്യം ഡൈവ് ചെയ്തതാണല്ലോ.
കുറഞ്ഞിട്ടുണ്ട്, ഇവിടെ വെള്ളത്തിൻ്റെ ഒഴുക്കും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ അടിയിൽ വേസ്റ്റ് കുറേ കിടപ്പുണ്ട്. ഈ വേസ്റ്റ് മാറ്റിയാലേ നമുക്ക് താഴോട്ട് കുറച്ചുകൂടെ അല്ലാതെ നോക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഡൈവ് ചെയ്ത് നോക്കി, ഡൈവ് ചെയ്ത് നോക്കുന്നതിനൊരു പരിധിയുണ്ട്.
ഇതിപ്പം ഒരു പൈപ്പായിട്ടാണോ ഉള്ളത്, അല്ല വലിയ ഓപ്പൺ ഹോളായിട്ടാണോ?
ഓപ്പൺ ഹോളാണ് ഇപ്പോൾ. പക്ഷേ അതിൻ്റെ മുകളിൽ ഈ വേസ്റ്റ് വന്ന് അടിഞ്ഞിരിക്കുകയാണ്.
അല്ല, ഇപ്പം നിങ്ങൾ ഇറങ്ങിയ സാഹചര്യത്തിൽ ഒരാൾ അതിലേക്ക് പോയാൽ ഒഴുകിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഒഴുകിപ്പോവാം, നല്ല ശക്തമായ ഒഴുക്കാണല്ലോ. അടിയിൽ നിൽക്കുന്ന ആളെ നമ്മൾ പിടിച്ചു നിർത്തിയേക്കാണ്. ഈ ഡൈവ് ചെയ്യുന്ന
ഇനിയുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറം ഭാഗം നോക്കുക എന്നുള്ളതാണ് അല്ലേ?
ആ അതെ, ഇപ്പോൾ അപ്പുറത്തെങ്ങാനും സാധ്യത ഉണ്ടോ എന്ന് നോക്കുക, അവിടെ ഉണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ തന്നെ തടഞ്ഞിരിക്കാനാണ് സാധ്യത.
നിങ്ങളൊരു എക്സ്പീരിയൻസ് ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇല്ലല്ലോ അല്ലേ?
ഇത്രയും വേസ്റ്റ് കുറവാണ് കുറവാണ്. ഈ വേ ഈ വേസ്റ്റ് കിടക്കുന്നത് മാറ്റിയാലേ പിന്നെ ഇതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും അവർ അയാൾ കുരുങ്ങിയിരിപ്പുണ്ട്. ഇതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് വേസ്റ്റാണ്, തടിയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിലെങ്ങാനും തടഞ്ഞിരിപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ ഡൈവ് ചെയ്ത് നോക്കുന്നതിനേക്കാൾ കുറച്ച് അല്ലാതെ നോക്കുക ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഈ ആഴമുള്ള ഭാഗത്ത് കുറച്ച് ഭാഗത്തോടെ ഡൈവ് ചെയ്ത് നോക്കുക.
ഇത്തരം വേസ്റ്റ് എടുക്കുന്നവർ എങ്ങനെ ഒരു ഒരു മുൻകരുതലോടെ ഇറങ്ങണം എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്? എങ്ങനെയാണ് അത് ആയിരിക്കണം?
ഈ ഇത്രയും ഒഴുക്കുള്ള സമയത്ത് അതിന് ശ്രമിക്കാതിരിക്കുക. അതിന് മുന്നേ ഇത് കൂട്ടി മഴ വരും എന്നുള്ളത് അറിയാലോ. അപ്പോൾ അതിന് മുന്നേ ഇത് വൃത്തിയാക്കുക എന്നുള്ളതായിരുന്നു കുറച്ചുകൂടെ.